India Brunei ബന്ധത്തിന്റെ നിർണായക ഘടകം. പ്രധാനമന്ത്രി Narendra Modi രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ബ്രൂണെ സന്ദർശിച്ചത്. ഈ ചെറിയ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ ഭാഗത്തെ സുപ്രധാനമായ ഇടപെടൽ കൂടിയായിരുന്നു അത്. ആ സന്ദർശനത്തിന് പിന്നിൽ ശരിക്കും എന്താണ്? ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം എത്രത്തോളം ദൃഢമാകും? എന്തൊക്കെ രീതിയിലാണ് ഈ കൂടിക്കാഴ്ച ഇന്ത്യക്ക് സഹായകരമാകുന്നത്? ഈ മീറ്റിംഗിൽ ഒപ്പുവെച്ച ഒരു സുപ്രധാന കരാർ ഏതാണ്? ബഹിരാകാശ നയതന്ത്രത്തെ പറ്റി എന്തൊക്കെ ചർച്ചകളാണ് നടന്നിട്ടുള്ളത്? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. അഞ്ച് ലക്ഷത്തോളം ജനസംഖ്യയുള്ള ഈ സംസ്ഥാനത്തേക്ക് ഒരു ഇന്ത്യൻ ഗവൺമെന്റ് മേധാവി നടത്തുന്ന ആദ്യത്തെ ഉഭയകക്ഷി സന്ദർശനമായിരുന്നു അത്. ഇത് ഔദ്യോഗികമായി ബ്രൂണെ ദാറുസലാം എന്നറിയപ്പെടുന്നു. ഈ സന്ദർശനത്തെ ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെ പശ്ചാത്തലത്തിൽ കാണേണ്ടത് കൂടിയുണ്ട്. ഇന്ത്യയും ബ്രൂണയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഇപ്പോൾ മെച്ചപ്പെട്ട പങ്കാളിത്ത തലത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ഈ സന്ദർശന വേളയിൽ പ്രതിരോധം മുതൽ വ്യാപാരം, വിദ്യാഭ്യാസം, തീവ്രവാദം, ആരോഗ്യം, സംസ്കാരം എന്നിങ്ങനെ വിവിധ വിഷയങ്ങളെ ചുറ്റിപ്പറ്റിയാണ് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഊർജം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലെ സഹകരണത്തോടെ ഈ ബന്ധം തുടരുന്നതിൽ പ്രധാന ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുമുണ്ട്. ഹൈഡ്രോ കാർബൺ മുതൽ അർദ്ധചാലകങ്ങൾ വരെയുള്ള മേഖലകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഇരു സംസ്ഥാനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. സംയുക്ത പ്രസ്താവന പ്രകാരം information communication technology, fintech, cyber സുരക്ഷ, പുതിയതും ഉയർന്നു വരുന്നതുമായ സാങ്കേതിക വിദ്യകൾ, പുനരുപയോഗിക്കുന്ന ഊർജം തുടങ്ങിയ മേഖലകളിൽ സഹകരണം പര്യവേക്ഷണം ചെയ്യാനും പ്രോത്സാഹിപ്പിക്കാനും ഇരു സംസ്ഥാനങ്ങളും താല്പര്യപ്പെടുന്നുണ്ട്. കാലാവസ്ഥ വ്യതിയാനത്തിനായുള്ള ആസിയാൻ സെന്റർ ആതിഥേയത്വം വഹിക്കുന്നതിൽ ഇന്ത്യയും ബ്രൂണയെ സഹായിക്കുന്നുമുണ്ട്. ഈ മീറ്റിംഗിൽ ഒപ്പുവെച്ച ഒരു സുപ്രധാന കരാർ ബഹിരാകാശ ഡൊമൈനിലെ സഹകരണത്തെക്കുറിച്ചാണ്. ഉപഗ്രഹ വിക്ഷേപണ വാഹനങ്ങൾക്കായുള്ള ടെലിമെട്രി, ട്രാക്കിംഗ്, ടെലികമാൻഡ് സ്റ്റേഷനുകളുടെ പ്രവർത്തനത്തിൽ സഹകരണം സംബന്ധിച്ച ഒരു ധാരണാപത്രം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സമീപകാല സന്ദർശന വേളയിൽ ഒപ്പുവെച്ചിരുന്നു. നിലവിൽ ബ്രൂണൈക്ക് സജീവമായ ബഹിരാകാശ പദ്ധതികൾ ഒന്നും തന്നെയില്ല. എന്നാൽ ബഹിരാകാശ സംബന്ധിയായ പ്രവർത്തനങ്ങളിൽ ഇതിനെക്കുറിച്ച് താല്പര്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. കൂടാതെ ബഹിരാകാശ സംവിധാനങ്ങളിൽ നിന്നുള്ള പിന്തുണയുടെ ആവശ്യകത തൃപ്തിപ്പെടുത്തുന്നതിന് അന്താരാഷ്ട്ര സഹകരണത്തിന്റെ റൂട്ട് ഉപയോഗിക്കാറുമുണ്ട്. ബഹിരാകാശ മേഖലയിൽ താരതമ്യേന വളരെ കുറച്ച് ബാൻഡ്വിഡ്ത്ത് മാത്രമുള്ള ബ്രൂണയുമായി സഹകരിക്കാൻ ഇന്ത്യ താല്പര്യപ്പെടുകയാണ്. ഇന്ത്യ മാത്രമല്ല, ജപ്പാനെ പോലെ മേഖലയിലെ മറ്റു ചില സംസ്ഥാനങ്ങളും ആസിയാൻ ബഹിരാകാശ നയതന്ത്രത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുവെന്ന ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. ഇത്തരത്തിൽ ഇന്ത്യയും ബ്രൂണയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ നാൽപ്പതാം വാർഷികത്തോട് അനുബന്ധിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അടുത്തിടെ ബ്രൂണൈ സന്ദർശനം. രണ്ട് പതിറ്റാണ്ടുകളിലേറെ ബ്രൂണയുമായി ഇടപഴകുന്നതിനായി ഇന്ത്യ ബഹിരാകാശ സാങ്കേതിക വിദ്യകളിൽ നിക്ഷേപവും നടത്തുന്നുണ്ട്. കൂടാതെ ആക്ട് ഈസ്റ്റ് നയം വിപുലീകരിക്കുന്നതിനുള്ള ഒരു പ്രധാന ഉപകരണമായി ഇന്ത്യ കൂടുതലായി ബഹിരാകാശത്തെ ഉപയോഗിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്.